ഇന്നലെ കളവ് നടന്നിരിക്കുന്നു. ഒരു ക്യാമറയും പിന്നെന്താ കളവ്?
എന്റെ വാച്ച്, ടേപ്പ് റെക്കോർഡറും പിന്നെ.
അതെ മിസ്റ്റർ കുട്ടൻ, നിങ്ങൾ ഇന്നലെ അവിടെ ജയിലനുഭവം പറയാൻ പോയിരുന്നു.
ഉവ്വ് സാർ, പക്ഷെ ഞാനൊന്നും കട്ടില്ല.
പൊന്നുകുട്ടാ, സത്യം പറയും.
സത്യമാണ് സാർ, നങ്കാവ് ഭഗവതിയാണ് സത്യം.
ശ്രീനി, ഇതിലും വലിയൊരു സത്യം ഇനി വേറെ ഇല്ല. ആ, താൻ പോയി കൈ കഴുകിയിട്ട് വാ.
സാർ, ഇവനാണ് കട്ടതെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോരല്ലോ, കുട്ടൻ സമ്മതിക്കണ്ടേ? നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ, ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു, ചായയും സിഗരറ്റും കൊടുത്ത് സൽക്കരിച്ചു, താണുകയാണ് ചോദിച്ചു, എന്നിട്ടും പറഞ്ഞില്ല. പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട്. പക്ഷേ അതെടുത്താ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതില്ലേ തെളി അല്ലോ?
സാർ, എന്തായാലും എനിക്ക് എന്റെ ക്യാമറ കിട്ടണം. പല പല സെന്റിമെന്റ്സ് ഉള്ള.
ആ, അത് ശരി. കുട്ടൻ വരൂ. കുട്ടൻ ഇന്നലെ മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു?
ഏത് സാറും
പറയടാ, അത് ആർക്ക് വിറ്റു? പറയടാ, അത് ആർക്ക് വിറ്റു?
വിറ്റില്ല സാർ. അയ്യോ പൊന്നാര സാർ, എന്നെ ഇടിക്കില്ല, ഞാൻ ചത്തുപോകും.
എങ്കി പറ, എന്ത് ചെയ്തത്?
ചാച്ചു വളേരി
പഠിക്കാനയച്ചോ?
കക്കൂസിന് വലിയൊരു പൈപ്പിൽ വെച്ചേ മാത്തോട്ട പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ട് സാർ.
ബാക്കി കള്ള റാസ്കൽ, അവിടെ മയ്യത്ത് വെക്കാൻ തന്നെ സ്ഥലമില്ല. അപ്പോഴാണ് നിന്റെ കളവ് മുതൽ. വാസു, പോയി തൊണ്ടി എടുപ്പിക്കേ. ആ, താനും പൊയ്ക്കോ. മേലിൽ പോലീസുകാരെ പറ്റി പോക്കിരത്തര എഴുതിയ തന്റെ എല്ലിയാൻ ഓടിക്കും.
സാർ, അങ്ങനെ.
ഇറങ്ങിപ്പോ.